നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പല സന്ദർഭങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും കടന്ന് മുന്നോട്ട് വന്നവരാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതം നല്ല സമയങ്ങളിലൂടെയും അതേപോലെ തന്നെ മോശം സമയങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഇതാണ് ജീവിതചക്രം എന്ന് പറയുന്നത്. അതേസമയം എല്ലാം സങ്കീർണമാണെന്ന് തോന്നുന്ന ചില സമയങ്ങളുമുണ്ട്. അതായത് എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും വിജയം കാണാനായിട്ട് സാധിക്കുന്നില്ല. ബന്ധങ്ങൾ വഷളാകാൻ തുടങ്ങുകയാണ്. മനസ്സ് നിരന്തരം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും നമ്മൾ നേരിടാറുണ്ട്. അതായത് എത്രയൊക്കെ ശ്രമിച്ചിട്ടും നല്ല ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു മോശം സമയത്തെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ നല്ല സമയങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് നല്ല സംഭവങ്ങളും സംഭവിക്കാറുണ്ട്. ഇന്ന് നിങ്ങളുടെ മോശം സമയം അവസാനിക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ചുള്ള ചില സൂചനകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെയും അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല സമയം കടന്നു വരാൻ പോവുകയാണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില സൂചനകളുണ്ട്. ഇത് പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ അവസ്ഥ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാലം വരാൻ പോവുകയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഈ ഒരു മോശം സമയം അവസാനിക്കുന്നതിന് മുന്നേ ആയിട്ട്, നല്ല കാലം വരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ നൽകുന്ന ചില സൂചനകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവം നൽകുന്ന ചില സൂചനകളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ കണ്ണുകൾ തുറക്കുക എന്നതാണ്. പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിലുള്ള സമയത്തെ നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്നാണ് വിളിക്കുന്നത്. അതായത് അന്തരീക്ഷം ഏറ്റവും ശാന്തവും പോസിറ്റീവുമായിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയം. ഒരുപാട് പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയങ്ങളിൽ ഒന്നാണ് ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഒരു കാരണവുമില്ലാതെ ഉണർന്ന് ശാന്തത അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവ് എനർജി നിങ്ങളുടെ മനസ്സിൽ പ്രവേശിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കൂടാതെ മോശം സമയങ്ങൾ അവസാനിക്കുകയും നല്ല സമയങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കിതുപോലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് കണ്ണുകൾ തുറക്കുന്ന ഒരു സാഹചര്യവും അതുപോലെ തന്നെ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള തോന്നലുകളും മനസ്സിൽ ഒരു ശാന്തതയും അനുഭവപ്പെടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്നങ്ങളിലെ ദേവീദേവന്മാരുടെ ദർശനങ്ങളാണ്. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. സ്വപ്നത്തിലെ പലതരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കാണുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ദൈവത്തെയോ ഒരു ക്ഷേത്രത്തെയോ മറ്റ് ദേവതകളെയോ ആവർത്തിച്ച് കാണുകയാണെങ്കിൽ അതും ഒരു ശുഭസൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇരുട്ട് നീങ്ങി വെളിച്ചം ലഭിക്കാൻ പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ദേവന്മാരുടെയും ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുന്നത് അർത്ഥമാക്കുന്നത് മോശം സമയം അവസാനിക്കുന്നു എന്നാണ്. ഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്വപ്നത്തിൽ ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത ലക്ഷണം, മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രം പറയുന്നത് മോശം സമയങ്ങൾ അവസാനിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ മാറ്റം നമ്മുടെ മനസ്സിൽ തന്നെയാണ് അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് ഉത്കണ്ഠ കുറയുന്നു, ഉറക്കം മെച്ചപ്പെടുന്നു. അതായത് പല കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഉറക്കത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മോശം സമയം നമ്മളെ തേടിയെത്തുന്ന സമയത്താണ് ഉറക്കത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഓരോ ജോലിക്കും ഒരു പുതിയ ഊർജം അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാം. ഉള്ളിലെ നിഷേധാത്മകത ഇല്ലാതാക്കപ്പെടുകയും പോസിറ്റീവ് ഊർജം പ്രവേശിക്കുകയും ചെയ്യും. ഇതൊക്കെയും തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം മാറി മറിഞ്ഞ് നല്ല ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നല്ല ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് തള്ളപ്പശുവിൻ്റെ വരവാണ്. ഹിന്ദു പുരാണങ്ങളിൽ പശുവിനെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു പശു നിങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടെ സന്ദർശിക്കുന്നത് വളരെയധികം ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള പശുവാകാം, പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ വീട്ടുപറമ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ഇങ്ങനെ പശു കടന്നു വരുന്നത് ഏറ്റവും നല്ല ഒരു സൂചനയാണ്. ഇതിനർത്ഥം നിഷേധാത്മകത നീങ്ങുകയും സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കാൻ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പശു നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വീട്ടുപറമ്പിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ഒരു കാരണവശാലും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം അതിന് നൽകാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സൂചനയാണിത് എന്നുള്ളത് തിരിച്ചറിയുക.
ഇനി അടുത്ത ഒരു സൂചന, അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കുട്ടികളെ നിഷ്കളങ്കരും ദൈവത്തോട് ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു കുട്ടി കാരണമില്ലാതെ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയോ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയോ ചെയ്താൽ അത് നിങ്ങൾക്ക് നല്ല സമയം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. നമുക്കറിയാം, ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മുടെ മേൽ ഉണ്ടായിരിക്കുന്ന സമയത്താണ് മറ്റുള്ളവർക്ക് നമ്മളെ കാണുന്ന സമയത്ത് ഒരു ആകർഷണം ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മളെ കാണുന്ന സമയത്ത് പുഞ്ചിരിക്കാൻ തോന്നണം എന്നുണ്ടെങ്കിൽ നമ്മളിൽ ആ ഒരു ദൈവിക ശക്തി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാനും നല്ല ഒരു ജീവിതത്തിലേക്ക് കാൽവയ്ക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മോശകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെയും മാറി നല്ല ഒരു കാലം നമുക്ക് പിറക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇനി അടുത്ത ലക്ഷണം, ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദൈവനാമം ആവർത്തിച്ച് കേൾക്കുക എന്നുള്ളതാണ്. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു കീർത്തനം അല്ലെങ്കിൽ ആരതി അല്ലെങ്കിൽ എവിടെയെങ്കിലും ജയ് ശ്രീറാം പോലുള്ള ഒരു പേര് എഴുതിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് യാദൃശ്ചികമായിട്ട് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരിക്കലും അത് യാദൃശ്ചികമല്ല. നിങ്ങളുടെ പാത ഇപ്പോൾ ശരിയാണെന്നതിൻ്റെ ദൈവത്തിൽ നിന്നുള്ള ഒരു അടയാളമാണിത്. നിങ്ങളുടെ മോശം കാലം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്കിതിനെ കണക്കാക്കാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മോശപ്പെട്ട സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിനെ തരണം ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് സമയം വേണ്ടി വന്നേക്കാം. എന്നാൽ ഈ പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും സൂചനകൾ, ഏതെങ്കിലും അടയാളങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അവസ്ഥ മാറാൻ പോകുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയമായി എന്നതും കൂടെ അത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഏത് കാര്യത്തെയും മറികടക്കാനായിട്ട് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. ആ പ്രയത്നത്തിലേക്കുള്ള ഒരു ശക്തിയാണ് ഈ സൂചനകൾ നമുക്ക് നൽകുന്നത്. അതായത് നമ്മൾ ശരിയായ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മോശപ്പെട്ട സാഹചര്യം മാറി നല്ല ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ നല്ല ഒരു നാളെയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാലം പിറക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.